താരിഫ് ഉയർത്തലും യുദ്ധഭീഷണിയുമായി ഓടി നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന് നേരെ ഗുരുതരമായ ചില ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അന്തരിച്ച ശതകോടീശ്വരനും ലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ പുതിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന എപ്സ്റ്റീൻ ഫയലുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ അതീവ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളും കുറ്റകൃത്യങ്ങളും ഉന്നയിച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ചു എന്നത് അടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പതിമൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. പുറത്തു വന്ന രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എപ്സ്റ്റീൻ്റെ വസതിയിൽ വെച്ച് ട്രംപ് പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തുവെന്നാണ് പ്രധാന ആരോപണം. എപ്സ്റ്റീൻ സംഘടിപ്പിച്ച വിരുന്നുകളിലും യാത്രകളിലും ട്രംപ് പങ്കാളിയായിരുന്നുവെന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിൽ ഡൊണാൾഡ് ട്രംപിനും പങ്കുണ്ടെന്നും രേഖകൾ ആരോപിക്കുന്നു. മുൻപ് ഉയർന്നു വന്ന ആരോപണങ്ങളെക്കാൾ വളരെ ഭീകരമായ വിവരങ്ങളാണ് ഈ പുതിയ ഫയലുകളിൽ ഉള്ളതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലൈംഗിക ആരോപണങ്ങൾക്ക് പുറമെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന മറ്റൊരു ആരോപണം കൂടി ഡൊണാൾഡ് ട്രംപിനെതിരെ വന്നിട്ടുണ്ട്. ഒരു നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതിൽ ട്രംപിന് പങ്കുണ്ടെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ എത്രത്തോളം വസ്തുതാപരമാണെന്ന കാര്യത്തിൽ നിയമപരമായ സ്ഥിരീകരണങ്ങൾ ഇതുവരെ ലഭ്യമല്ല. പക്ഷേ എപ്സ്റ്റീൻ്റെ ക്രൂരമായ ഇടപാടുകൾ പലതിലും ട്രംപ് ഒരു നിശബ്ദ പങ്കാളിയായിരുന്നു എന്നാണ് ഈ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെ വൈറ്റ് ഹൗസ് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. പ്രസിഡന്റ് ട്രംപിനെതിരെ രാഷ്ട്രീയമായ ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും ആരോപണങ്ങളൊക്കെ പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്നുമാണ് വൈറ്റ് ഹൗസിൻ്റെ നിലപാട്. ട്രംപിൻ്റെ പ്രതിച്ഛായ തകർക്കാൻ ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പ് സമയത്തും മറ്റുമുണ്ടായ വ്യാജ ആരോപണങ്ങളുടെ തുടർച്ചയാണ് ഇതെന്ന് ട്രംപിൻ്റെ അനുകൂലികൾ വാദിക്കുന്നുണ്ട്. എപ്സ്റ്റീനുമായി ട്രംപിന് സൗഹൃദമുണ്ടായിരുന്നു എന്നത് ശരിയായ കാര്യമാണെങ്കിലും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ അദ്ദേഹം പങ്കാളിയല്ലെന്ന് വൈറ്റ് ഹൗസ് ഒരു പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ട്രംപ് വീണ്ടും അധികാരത്തിലിരിക്കുന്ന ഈ അവസരത്തിൽ ഈ വെളിപ്പെടുത്തലുകൾ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം പാർലമെന്റിലും മറ്റും ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ലൈംഗിക ചൂഷണത്തിനിരയായവർക്ക് നീതി ലഭിക്കണമെന്നും എപ്സ്റ്റീൻ ഫയലുകളിലെ ഓരോ പേരും സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും മനുഷ്യാവകാശ സംഘടനകളും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വാർത്തകൾ ഓരോന്നായി പുറത്തു വരുന്നതോടെ ഈ ആരോപണങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം നടക്കുമോ, അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ വിവാദങ്ങളായി മാത്രം അവശേഷിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം അമേരിക്കൻ സർക്കാർ ഭാഗികമായ ഷട്ട് ഡൗണിലേക്ക് വീണ്ടും നീങ്ങുകയാണ്. ബജറ്റിന് അംഗീകാരം നൽകാനുള്ള സമയപരിധി ജനുവരി മുപ്പത് അർദ്ധരാത്രിയായിരുന്നു. എന്നാൽ അംഗീകാരം ലഭിക്കാതെ വന്നതോടെ അവശ്യ വിഭാഗത്തിൽ ഉൾപ്പെടാത്ത നിരവധി സർക്കാർ സേവനങ്ങളുടെ പ്രവർത്തനങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവച്ചിട്ടുണ്ട്. ഭാഗിക ഷട്ട് ഡൗണിലേക്ക് എത്തിയ സാഹചര്യമാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. തർക്കം തീർക്കാൻ അടുത്ത ആഴ്ച ആദ്യം തന്നെ ജനപ്രതിനിധി സഭ ചേരുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഷട്ട് ഡൗൺ അധികം നീണ്ടുപോകാൻ ഇടയില്ലെന്നാണ് വിലയിരുത്തുന്നത്.
തൊട്ട് മുൻപുണ്ടായിരുന്ന ഷട്ട് ഡൗൺ നാൽപ്പത്തിമൂന്ന് ദിവസത്തോളം നീണ്ടുനിന്നിരുന്നു. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദീർഘമായ ഒരു ഷട്ട് ഡൗൺ ആയിരുന്നു അന്നത്തേത്. പതിനൊന്നാഴ്ചക്കിടെ രണ്ടാം തവണയാണിപ്പോൾ അമേരിക്ക വീണ്ടും ഒരു ഷട്ട് ഡൗണിലേക്ക് പോകുന്നത്.